യു പിയിൽ മതപരിവർത്തനം ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത പാസ്റ്റർ ആൽബിൻ ജയിൽ മോചിതനായി. ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ പരാതിയിലായിരുന്നു യു പി പോലീസിന്റെ നടപടി. പാസ്റ്റർ ആൽബിന്റെ മോചനത്തിന് സംസ്ഥാന സർക്കാർ എല്ലാ സഹായവും ഉറപ്പു നൽകിയിരുന്നു.
ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ പരാതിയിൽ കഴിഞ്ഞ പതിമൂന്നിനായിരുന്നു പാസ്റ്റർ ആൽബിനെ മതപരിവർത്തനം ആരോപിച്ച് യു പി പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ ക്രൈസ്തവ പള്ളിയുണ്ടാക്കി മതപരിവർത്തനം നടത്തി. ഇതിൽ പ്രതിഷേധിച്ച് പുറത്തുനിന്നെത്തിയവരെ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തു. പ്രദേശത്ത് സമാധാനം തകർക്കാൻ ആൽബിൻ ശ്രമിച്ചു ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയായിരുന്നു യു പി പോലീസ് ആൽബിനെ അറസ്റ്റ് ചെയ്തത്. എഫ് ഐ ആർ വിവരങ്ങൾ പോലീസ് പുറത്തുവിടുന്നില്ലെന്ന് ആരോപിച്ച് സഹോദരൻ നൽകിയ പരാതിക്ക് പിന്നാലെയായിരുന്നു എഫ് ഐ ആർ വിവരങ്ങൾ പുറത്തുവന്നതും. അതേസമയം U P police Kanpur magistrate കോടതിയിൽ പാസ്റ്റർ ആൽബിനെ ഹാജരാക്കിയെങ്കിലും കോടതി ജാമ്യം അനുവദിച്ചത് യു പി പോലീസിന് തിരിച്ചടിയായി. പോലീസിന് തെളിവുകൾ പോലും ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്ന് സഹപ്രവർത്തകർ പ്രതികരിച്ചു. ആൽബിന്റെ അറസ്റ്റിന് പിന്നാലെ കേരള സർക്കാരും കുടുംബത്തിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിരുന്നു. മന്ത്രി ജി ആർ അനിൽ തിരുവനന്തപുരത്തുള്ള പാസ്റ്റർ ആൽബിന്റെ വീട്ടിൽ എത്തിയായിരുന്നു മോചനത്തിന് എല്ലാ സഹായം നൽകുമെന്ന് ഉറപ്പ് നൽകിയത്. Kairali News, ദില്ലി.